സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സത്യത്തിൽ ഈ പാഠഭേദം ഞാൻ വളരെ ഒരു ഹെവി ഹാർട്ടെന്ന് പറയാം, ഹൃദയത്തിൽ വളരെ വേദന നിറഞ്ഞ് ചെയ്യുന്ന ഒരു പാഠഭേദമാണ്. അതിൻ്റെ അർത്ഥം ഈ പാഠഭേദത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആസാദിയുടെ പ്രേക്ഷകരെല്ലാം അതേ വേദനയോട് കേൾക്കും, ഏറ്റെടുക്കുമെന്നൊന്നുമല്ല, അങ്ങനെ പ്രതീക്ഷിക്കുന്നുമില്ല. പലപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾവിക്കാരിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞ വിഷയങ്ങൾ, ആ വീഡിയോകൾ ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളൂ. കാരണം ഒരുപക്ഷെ നമ്മുടെ പെയിൻ അതായിരിക്കില്ലല്ലോ കേൾവിക്കാർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ എത്ര പേർ കേൾക്കുന്നു കേൾക്കുന്നില്ല എന്നുള്ള ചിന്തയൊന്നും വീഡിയോകൾ പ്രത്യേകിച്ചും പാഠഭേദം ചെയ്യുമ്പോൾ എന്നെ അലട്ടാറില്ല. എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, ഹൃദയത്തിൽ പറയണമെന്ന് തോന്നുന്നത് സത്യസന്ധമായി ആർജവത്തോടുകൂടെ പറയുക, എനിക്കുള്ള അഭിപ്രായങ്ങൾ മറച്ചു വെക്കാതെ പറയുക, സത്യസന്ധമായി പറയുക. അത് പലപ്പോഴും പലരും പറയാൻ മടിക്കുന്നതാകാം, കയ്യടി കിട്ടാത്ത കാര്യങ്ങളാകാം. പക്ഷേ അതുകൊണ്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ ഒളിച്ചു വെച്ച് പറയുകയില്ലെന്ന് മാത്രം. ഇപ്പോൾ ഇന്നത്തെ പാഠഭേദത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, കഴിഞ്ഞ 1-2 ദിവസമായി പല ദൈവമക്കളുമായിട്ട് ദൈവദാസന്മാരുമായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ഒരു പെയിനിനെ കുറിച്ചാണ്. ആദ്യം ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ചില വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2005 മുതൽ 2010 വരെയുള്ള സമയങ്ങളിലാണ് ഞാൻ ബോംബെ ഫെയ്ത്ത് സിറ്റി ചർച്ചുമായിട്ട് ചേർന്ന് ഒരു അസോസിയേറ്റ് പാസ്റ്ററായിട്ടൊക്കെ അവിടെ ശുശ്രൂഷ ചെയ്തത്. ആ സമയത്ത് ഞങ്ങളുടെ ആ ചർച്ചിലുള്ള യൗവനക്കാരിൽ ഒരു കുട്ടി, ഒരു മകൾ ചോദിച്ചൊരു ചോദ്യമാണ്, when we can see a good pastor, ഒരു നല്ല പാസ്റ്ററെ എന്ന് കാണാൻ പറ്റും. ആ കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിപ്പിച്ചത് പലപ്പോഴും ചെറുപ്പക്കാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ദൈവദാസന്മാരിൽ ഇൻറ്റിഗ്രിറ്റി കാണുന്നില്ല എന്നൊരു ചിന്ത ആ കുട്ടിയുടെ മനസ്സിൽ എത്തിയത് കൊണ്ടായിരുന്നു. ആ ചോദ്യം അന്ന് ആരോ പറഞ്ഞ് പറഞ്ഞ് ഇന്ന മകൾ ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു തീരുമാനമെടുത്തു, ഞാൻ ഒരു നല്ല പാസ്റ്ററാകാൻ ശ്രമിക്കും. അതായത് ആരെങ്കിലും ചോദിക്കുകയാണ് ഒരു നല്ല പാസ്റ്ററെ കാണാൻ പറ്റുമോ, അങ്ങനെ ഒരു പാസ്റ്ററാകാനുള്ളൊരു ശ്രമം ഞാൻ നടത്തും. ഞാൻ പൂർണ്ണമായി അതിൽ വിജയിച്ചു എന്നൊന്നും പറയുകയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അതിൻ്റെ കാരണം, ദൈവദാസന്മാരെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്ന ഒരു സമയത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരം കൊണ്ടാകാം ദൈവദാസന്മാരെല്ലാം കള്ളന്മാരാണ്, കൊള്ളക്കാരാണ്, ആളുകളുടെ ദശാംശം പിടിച്ചു പറിക്കുവാൻ വേണ്ടി ഒരു വ്യവസായം നടത്തുന്നവരാണ് എന്നിത്യാദി ദൈവദാസന്മാരെ മുഴുവൻ കാടടച്ച് വെടിവെക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു കരുണയും കൂടാതെ പാസ്റ്ററാണോ സുവിശേഷകനാണോ ദൈവദാസനാണോ അവരെല്ലാവരും കാണുന്ന ഒരേ കണ്ണിലൂടെ വളരെ സത്യസന്ധമായി സുവിശേഷവേല ചെയ്യുന്ന, വളരെ ആത്മാർത്ഥതയോടുകൂടെ പേരുദോഷമൊന്നും കൂടാതെ ശാന്തമായി ജീവിക്കുന്ന ദൈവദാസന്മാർ പോലും വിമർശിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു. ഇത് നമുക്ക് ചുറ്റും കാണുകയാണ്. മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും ഒരാൾ അപമാനിക്കപ്പെടുന്നത് കണ്ടാൽ ആ വ്യക്തിയിൽ നിന്ന് ശുശ്രൂഷയുടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുള്ളവർ പോലും അതെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്നിട്ട് ആ ഒരു ദൈവദാസനെ അല്ലെങ്കിൽ വ്യക്തിയെ ഇന്ന് വരെ അദ്ദേഹത്തിൽ നിന്ന് നന്മകൾ, ശുശ്രൂഷയുടെ അനുഗ്രഹങ്ങൾ ഒക്കെ പ്രാപിച്ചതാകാം, പക്ഷെ അതെല്ലാം മറന്നിട്ട് അദ്ദേഹത്തിനെതിരെ ചോദ്യശരങ്ങൾ, വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നു. ഇവർ ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്ന് ഒരു ചിന്ത പലപ്പോഴും പല ദൈവദാസന്മാരും മാന്യമായ ജോലി ഒക്കെ ഉപേക്ഷിച്ചിട്ട് കർത്താവിൻ്റെ വിളി, ആ ബേഡൻ സഹിക്കുവാൻ കഴിയാതെ വലിയ നിയോഗത്തോടു കൂടിയാണ് കർത്തൃവേലയ്ക്ക് ഇറങ്ങുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പോലും പലപ്പോഴും നമ്മിൽ പലരും മറന്നു പോകുന്നു. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഒരു വിളി ഉണ്ടായാൽ ആ ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. കാരണം അങ്ങനെ ഒരു വിളിയുണ്ടെന്ന് ബോധ്യമുള്ള പലരുടെയും മനസ്സിൽ ഈ ഒരു അപമാനഭാരമാണ് ആദ്യമായിട്ട് ഓടിയെത്തുന്ന ചിന്ത. അപമാനിക്കപ്പെടും, അല്ല എങ്കിൽ മറ്റുള്ളവർ ജീവിക്കാൻ ഇറങ്ങിയവനെന്ന് വിളിക്കും. പക്ഷേ വേലയ്ക്കിറങ്ങിയ ഞങ്ങളെപ്പോലുള്ള ദൈവദാസന്മാർ ഈ വിളിയൊന്നും കാര്യമാക്കാതെ, വിമർശനങ്ങൾ കാര്യമാക്കാതെ ഞങ്ങൾ മുമ്പോട്ട് പോകുവാൻ കാരണം ഞങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, ആ വിളിയിൽ നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവരും ഒരുപോലെ വിശ്വസ്തരായി ഇറങ്ങിയവരാണെന്നൊന്നും അല്ല, അല്ലാത്തവരും ഉണ്ടാകാം, നിശ്ചയമായിട്ടും ഉണ്ട്. എന്നാൽ എന്ന് ഒരു നല്ല പാസ്റ്ററെ കാണുവാൻ കഴിയും എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടോ എന്ന് കണ്ടെത്തുവാനാണ് ഈ പാഠഭേദത്തിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നോർത്ത് ഇന്ത്യയിൽ വളരെ ഇൻറ്റീരിയറായ സ്ഥലങ്ങളിൽ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ദൈവദാസന്മാരുമായിട്ട് എനിക്ക് വ്യക്തിപരമായി സംസാരിപ്പാനിടയായി തീർന്നു. UP-യിലും ഒക്കെ കർത്താവിന് വേല ചെയ്യുന്ന ദൈവദാസന്മാരാണ്. ബീഹാറിൽ, ഛത്തീസ്ഗഡിലൊക്കെ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ പല ദൈവദാസന്മാരെ കണ്ടുമുട്ടുന്നു. അവരുമായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസന്മായിട്ട് ഞാനൊരു 1.5 മണിക്കൂർ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു, എത്ര കഷ്ടത സഹിച്ചാണ് ആ ദൈവദാസൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ള ദൈവദാസന്മാർ. ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ള കുറേ ദൈവദാസന്മാരുടെ സുഖാന്വേഷണം ഞാൻ നടത്തി. കാരണം അവരെയൊക്കെ ഈ ദൈവദാസനെ പരിചയമായതുകൊണ്ട് നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്ത്, പ്രത്യേകിച്ചും അദ്ദേഹം ശുശ്രൂഷിക്കുന്ന മേഖലയിലൊക്കെ ഉള്ളവരായതുകൊണ്ട് ഞാൻ സുഖാന്വേഷണമൊക്കെ നടത്തി. അപ്പോൾ അവരെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടിട്ട് എനിക്ക് വലിയ ഒരു ഭാരം ഹൃദയത്തിൽ വന്നു. സത്യമറിയാമല്ലോ, ജെറുസലേമിൻ്റെ മതിലുകൾ പൊളിഞ്ഞു കിടക്കുന്നു എന്ന വാർത്ത കേട്ടിട്ട് നെഹമ്യാവ് കുറേ നേരം ഇരുന്ന് കരഞ്ഞു എന്ന് പറയുന്നത് പോലെ, ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് പോലെ, നമ്മുടെ ദൈവദാസന്മാർ, ദൈവമക്കൾ നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്ത് അവർ മഹാകഷ്ടത്തിലായിരിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ, അവരൊക്കെ ഓരോ ദിവസവും എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത് എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒത്തിരി വേദന ഹൃദയത്തിൽ വരുവാനിടയായി തീർന്നു. ഈ വേദനകളെല്ലാം ഉള്ളപ്പോൾ തന്നെ, പ്രത്യേകിച്ചും വലിയ എതിർപ്പിൻ്റെ കാലഘട്ടമാണല്ലോ, പ്രശ്നങ്ങളൊക്കെ ഒത്തിരി ഉള്ളപ്പോൾ തന്നെയാണ് ഈ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നും സ്തോത്രാഴ്ചയുടെ ദശാംശത്തിൻ്റെ പിന്നിൽ നടക്കുന്നവരെന്നും ഒക്കെ പറഞ്ഞ് ഇവരെയൊക്കെ നമ്മൾ പരിഹസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ കഷ്ടപ്പെടുന്നവരെയൊന്നും ഞങ്ങൾ പരിഹസിക്കാറില്ല. അങ്ങനെയൊന്നുമല്ല കേട്ടോ, കാടടച്ച് വെടിവെക്കുകയാണ്. പാസ്റ്റർ എന്നുള്ള ലേബലുണ്ടോ, കർത്താവിൻ്റെ വേലക്കാരൻ എന്ന ലേബലുണ്ടോ, പിന്നെ അടുത്ത വിളി ഇയാൾ ജീവിക്കാൻ ഇറങ്ങിയവനാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വളരെ മുതിർന്ന ഒരു ദൈവദാസനെക്കുറിച്ച്, എന്തിനാ ഒളിപ്പിച്ച് പറയുന്നത്, PG അങ്കിളിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തല്ലോ, അദ്ദേഹത്തിൻ്റെ ഡാൻസുമായിട്ടുള്ള ബന്ധത്തിൽ. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ വായിച്ചു. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കമൻറ്റ്, PG uncle ഒത്തിരി പേരുടെ പൈസ സമ്പാദിച്ച് മഹാധനികനായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്, അദ്ദേഹത്തിനൊരു കുറവുമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറയാം. PG അങ്കിളിനെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. PG അങ്കിളൊക്കെ നമുക്കൊന്നും നടക്കുവാൻ കഴിയാത്ത വഴികളിലൂടെ വർഷങ്ങൾ നടന്ന വ്യക്തികളാണ് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൊക്കെ കഷ്ടത സഹിച്ച് പട്ടിണി സഹിച്ച് നടന്ന ഒരു കാലഘട്ടം PG അങ്കിളിനൊക്കെയുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നു. എന്നാൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാർ 40ഉം 50ഉം 60ഉം വർഷം വേല ചെയ്ത് കഴിഞ്ഞും അവർ സ്വസ്ഥമായിട്ടിരിക്കുന്നത് നമ്മുടെ ആളുകൾക്ക് സന്തോഷമല്ല. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ, പാസ്റ്റർ PM Philip എന്ന് പറയുന്ന ഒരു വലിയ ദൈവദാസൻ കേരളത്തിലുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. അദ്ദേഹം ഒരു അംബാസഡർ കാറ് വാങ്ങിച്ച സമയത്ത് പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ആരോ പറഞ്ഞു, നോക്കിപ്പം PM ഫിലിപ്പൊക്കെ അംബാസഡറില്ല നടക്കുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? PG അങ്കിളിന് ഇന്ന് കഷ്ടപ്പാടില്ലെന്ന് ചിലർ സങ്കടം പറയുന്നു. പണ്ട് ആരോ പറഞ്ഞു PM Philip sir ഇപ്പോൾ അംബാസഡറിൽ നടക്കുന്നെന്ന്. വർഷങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അഹോരാത്രം സേവനമനുഷ്ഠിച്ച ദൈവദാസന്മാർ അവരുടെ വാർദ്ധക്യ സമയത്ത്, അവരുടെ ശുശ്രൂഷയുടെ നിറവിൻ്റെ സമയമെന്ന് പറയാം, അവർ അല്പം സ്വസ്ഥമായിട്ടിരിക്കുന്നത് കണ്ടാൽ നമുക്കൊക്കെ എന്തിനാണ് സങ്കടമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 40ഉം 50ഉം വർഷം കർത്താവിന് വേല ചെയ്ത ദൈവദാസന്മാർ, ഓർക്കണം, അവരുടെ പ്രായം വർദ്ധിച്ചിരിക്കുന്നു. 70-80 വയസ്സൊക്കെയുള്ള ദൈവദാസന്മാർ ഇന്നും പട്ടിണി കിടക്കണം എന്നാന്നോ നമ്മളൊക്കെ പറയുന്നത്? കഷ്ടമല്ലേ ഇത്? എത്ര ഹൃദയശൂന്യതയാണ്, എത്ര നിർവികാരമായ വാക്കുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിയ ബേർഡനോട് കൂടിയാണ് ഞാൻ ഈ വാക്കുകൾ സംസാരിക്കുന്നത്. കർത്താവ് തൻ്റെ സേവ ചെയ്ത ദൈവദാസന്മാരെ, മലാഖി പ്രവാചകൻ പറയുന്നത്, ഒരപ്പൻ തന്നെ സേവിച്ച മകനെ എങ്ങനെയാണോ ആദരിക്കുന്നത് അങ്ങനെ ആദരിക്കുന്ന, കർത്താവിന് വേണ്ടി ഒരു ദിവസമെങ്കിലും വേല ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറേനക്കാരനായ ശീമോൻ യേശുവിൻ്റെ ക്രൂശെടുത്തത് ഒറ്റ ദിവസമാണ് കേട്ടോ. പക്ഷേ കർത്താവ് മറക്കാൻ അവിശ്വസ്തനല്ല. അങ്ങനെ എബ്രായർ 6 പറയുന്നത്, ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തത് മറക്കാൻ തക്കോണം കർത്താവ് അനീതിയുള്ളവനല്ല. അപ്പം 10ഉം 40ഉം 50ഉം വർഷം കർത്താവിൻ്റെ വേല ചെയ്ത ദൈവദാസന്മാർ അവരുടെ വാർദ്ധക്യ സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോൾ, അവർ പട്ടിണി കിടക്കുന്നില്ല എന്ന് പറയുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ എനിക്ക് സങ്കടം തോന്നുന്നു. കാരണം ഈ പണ്ടത്തെ കാലത്തൊക്കെ റാഗിങ് ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇന്ന് നമ്മൾ പലരെയും റാഗ് ചെയ്യുന്നത്. സുവിശേഷ വേലക്കാരനാണോ, ഇവൻ പട്ടിണി കിടക്കണം, ഇവൻ കഷ്ടത അനുഭവിക്കണം. കഷ്ടത അനുഭവിക്കാത്ത, പട്ടിണി കിടക്കാത്ത സുവിശേഷ വേലക്കാർ നല്ല വേലക്കാരല്ലെന്നൊരു ചിന്ത, ഇതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പല ഭാഗത്തും കഷ്ടത അനുഭവിക്കുന്ന ഒത്തിരി ദൈവദാസന്മാർ, അവരുടെ അനുഭവങ്ങൾ കേട്ട് എൻ്റെ ഹൃദയത്തിൽ വലിയ പെയിനുണ്ടായി, വലിയ പെയിനുണ്ടായി. നമ്മളെപ്പോലെ അവർക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ താമസിക്കുവാൻ കഴിയാഞ്ഞിട്ടല്ല. ഞാനൊരു സുരക്ഷിത സ്ഥലത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. ബോംബെ പട്ടണം വലിയ പ്രശ്നമുള്ള പട്ടണമൊന്നുമല്ല തൽക്കാലം ദൈവത്തിൻ്റെ കൃപയാൽ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ഒത്തിരി ദൈവദാസന്മാരെ കാണുന്നു ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ വിശ്വസ്തയോട് കഷ്ടത അനുഭവിച്ച് ഓരോ ദിവസവും ഓരോ ദിവസവും മരണഭയത്തിൽ കഴിയുന്ന ഒത്തിരി ദൈവദാസന്മാരെ ഞാൻ കാണുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പാഠഭേദത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, പുറത്തു പോകുമ്പോൾ, ഞാൻ ഈ നോർത്ത് ഇന്ത്യയിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ട്രെയിനിൽ ആരെങ്കിലും ചോദിക്കുകയാണ് എന്താ ജോലി എന്ന് ചോദിച്ചാൽ പാസ്റ്ററാണെന്ന് പറയാനൊരു ഭയം ഹൃദയത്തിൽ. കാരണം ഈ കാലത്തത് പറയാൻ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, ഒരു കന്യാസ്ത്രീയും നാലഞ്ച് പെൺകുട്ടികളും കൂടെ കൂടി അവർ ട്രാവൽ ചെയ്യുകയാണ് ഛത്തീസ്ഗഡിൽ. ആ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ കന്യാസ്ത്രീ സഞ്ചരിക്കുന്ന ട്രെയിനിൽ ചില, അതായത് സുവിശേഷ വിരോധികൾ കയറിയിട്ട് ഈ കന്യാസ്ത്രീകളെയും ഈ 5 പെൺകുട്ടികളെയും അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ബലം പിടിച്ച് വെളിയിലിറക്കി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. എന്താ പറഞ്ഞെന്നറിയാമോ? ഈ പെൺകുട്ടികളെ കൺവേർട്ട് ചെയ്യുവാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. പിന്നീട് ഒരു 18 മണിക്കൂർ ആ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി. ആ 18 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന ശേഷം ഈ 5 പെൺകുട്ടികളും തെളിയിച്ചു അവർ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചവരാണ്, അല്ലാതെ അവര് പുതിയ ആളുകളൊന്നുമല്ല, അവരുടെ അപ്പനും അമ്മയും എല്ലാം ക്രിസ്ത്യാനികളാണ്. അങ്ങനെ തെളിയിച്ച ശേഷമാണ് അവരെ വെറുതെ വിട്ടത്. ഒരു ക്രിസ്ത്യാനിക്ക് സഞ്ചരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത, അല്ലായെങ്കിൽ ഭയക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടൊരു വാർത്ത, ഞാൻ പറഞ്ഞല്ലോ, നെഹമ്യ വാർത്ത കേട്ട് ജനം കഷ്ടത്തിലായിരുന്നു എന്ന് കേട്ടതുപോലെ നോർത്ത് ഇന്ത്യയിൽ തന്നെ, എന്തിനാ പറയുന്നത്, മുംബൈ പട്ടണത്തിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ഒരു ഹിഡൻ ഒരു പ്ലാനിങ് നടക്കുന്നതായിട്ട് കേൾക്കുന്നു. എന്താ പ്ലാനിങ് എന്നറിയാമോ? ഇനിയും ക്രിസ്ത്യാനികൾക്ക് വീട് വാടകയ്ക്ക് കൊടുക്കരുത്. പല സൊസൈറ്റികളും അകത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് എടുത്തിരിക്കുകയാണ്, വീട് വാടകയ്ക്ക് കൊടുക്കരുത്. കാരണം വീട് വാടകയ്ക്ക് കൊടുത്താൽ ഇവരുടെ ആൾക്കാർ വന്ന് സൊസൈറ്റികളിൽ താമസിക്കും, പിന്നെ അടുത്തുള്ളവർക്ക് പാട്ടും പ്രാർത്ഥനയൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാകും, പിന്നെ ഇങ്ങനെ ആളുകളെ വിശ്വാസത്തിൽ കൊണ്ടുവരും. അതുകൊണ്ട് ഇനി വീട് വാടകയ്ക്ക് കൊടുക്കരുത്. വളരെ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു റിസോഴ്സിൽ നിന്ന് കിട്ടിയ ഒരു വാർത്തയാണ്. ഇതൊരു രഹസ്യ അജണ്ടയാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? സഞ്ചരിക്കുവാൻ കഴിയുന്നില്ല. ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ ഒരു വീട് വാടകയ്ക്ക് കിട്ടാത്ത ഒരു സിറ്റുവേഷൻ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ ഒത്തിരി ദൈവദാസന്മാരെ ഞാൻ കാണുന്നത്. എൻ്റെ സ്നേഹിതന്മാർ പലരുമുണ്ട് അതിനകത്ത്. നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിച്ച് കർത്താവിന് വേണ്ടി നിൽക്കുന്ന സ്നേഹിതന്മാർ. നമ്മളെപ്പോലുള്ളവർക്ക് ഈ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ബഹളമുണ്ടാക്കാം. നമ്മളെപ്പോലുള്ളവർക്ക് ഈ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്ന ദൈവദാസന്മാർ ആരാ എന്തുവാന്നറിയാതെ വിമർശിക്കാം. പക്ഷേ സ്വർഗത്തിലെ ദൈവം ഇതെല്ലാം കാണുന്നുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഒത്തിരി വേദനിക്കുന്ന അനുഭവങ്ങളാണ് നമ്മുടെ ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ശരിക്കും ക്രിസ്ത്യൻ സോളിഡാരിറ്റി നാം വെളിപ്പെടുത്തേണ്ടത്. അതായത് സാഹോദര്യം, അകത്തുള്ള ഒരു ഇഴയെടുപ്പം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ടു മുമ്പേ പ്രിയപ്പെട്ട രാജേഷ് പിള്ള പാസ്റ്ററുടെ മകൻ്റെ ഫ്യൂണറൽ വീഡിയോ ഞാൻ കണ്ടു. സ്റ്റീവ് രാജേഷിൻ്റെ ഫ്യൂണറൽ വീഡിയോ.
ആ ഒരു വേദനയും എൻ്റെ ഹൃദയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ചാനലിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ ഒറീസയിൽ നിന്നുള്ള പാസ്റ്ററാണ് രാജേഷ് പിള്ള പാസ്റ്റർ. ആ വീഡിയോ കണ്ടപ്പോൾ ഞാനതിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഒറീസയിൽ നിന്ന് വന്ന ദൈവദാസന്മാർ, പാസ്റ്ററോടൊപ്പം ഒറീസയുടെ പല ഭാഗത്ത് ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാർ, അവർ പറഞ്ഞ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിക്കുവാനിടയായി തീർന്നു. അതിനകത്തൊരു പാസ്റ്റർ പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ശരിയാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ ഒറീസയിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും, ഒറ്റക്കെട്ടാണ്. എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ വാക്കുകൾ സ്പർശിച്ചു. ആ ദൈവദാസന്മാർ അവർ പല പ്രസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ്, ഡിനോമിനേഷൻ വേറെയാണ്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അവരുടെ ഇടയിലുള്ള ഒരു സാഹോദര്യമുണ്ട്, ഒരു സോളിഡാരിറ്റി ഉണ്ട്. എനിക്കറിയില്ല അങ്ങ് തെക്കോട്ടത് കാണാൻ പറ്റുമോന്ന്, പക്ഷെ വടക്കോട്ട് ഞങ്ങളത് ഒത്തിരി കാണുന്നുണ്ട്. തെക്കോട്ട് പലപ്പോഴും നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആ ദേവദാസൻ പറഞ്ഞ ഉദാഹരണമാണ്, ഞങ്ങൾ അടുപ്പുകല്ല് പോലാണെന്ന്. 3 പേര് 3 കല്ലുകൾ വെച്ചെങ്കിൽ മാത്രമേ അടുപ്പുകല്ലാകത്തുള്ളൂ. അടുപ്പുകല്ല് 3 കല്ല് ഒന്നിച്ച് വെച്ച് കഴിയുമ്പോഴാണ് അതിലെന്തെങ്കിലും ഒരു പാത്രം വെക്കാൻ പറ്റുന്നത്. അത് വടക്കേ കഥ. തെക്കേ കഥയാണെങ്കിൽ ഈ അടുപ്പുകല്ലുകൾ മൂന്നും മൂന്ന് വഴിക്കാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം എന്താണെന്നറിയാമോ? നാം പരസ്പരം കല്ലെറിഞ്ഞ്, നാം പരസ്പരം ചെളി വാരിയെറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കുന്നതിനല്ല ഈ കാലഘട്ടം ഉപയോഗിക്കേണ്ടത്. നെഹമ്യാവ് വിളിച്ചു പറഞ്ഞതുപോലെ വേല വളരെ വലുതാണ്, വിശാലമാണ്, നാം മതിലിന്മേൽ ചിതറിക്കിടക്കുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായേ മതിയാകത്തുള്ളൂ. ഏതവസ്ഥയ്ക്ക്? ഇങ്ങനെ വിമർശിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയെറിഞ്ഞ് ഞാൻ മാത്രം വിശുദ്ധനാണെന്നുള്ള പരുവത്തിൽ ജീവിക്കുന്ന ആ ഒരു സ്വയം നീതീകരണത്തിൻ്റെ വഴികളൊക്കെ വിട്ടിട്ട് ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ ഒരു വല്ലാത്ത അനുഭവത്തിലൂടെയാണ് സഭ പോകുന്നതെന്ന് മനസ്സിലാക്കി. അതായത് ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, നെഹമ്യാവ് വാർത്ത കേട്ടതുപോലെ ജനം മഹാകഷ്ടത്തിലായിരിക്കുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ് ക്രിസ്തീയ വിശ്വാസികൾ, ദൈവമക്കൾ ഒരു മനസ്സോടെ നിന്നേ മതിയാകുകയുള്ളൂ. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അവസാനമായിട്ട് പറയാം, ഞാൻ ഒത്തിരി നല്ല പാസ്റ്റർമാരെ ഈ ദിവസങ്ങളിൽ കാണുന്നു. നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ അവരുടെ പ്രാണനെ വിലയേറിയതായി എണ്ണാതെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന അഭിഷക്തന്മാർ ഒത്തിരി പേരുണ്ട് കേട്ടോ. ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയവരല്ല, പട്ടിണി കിടന്നാലും കർത്താവിന് വേണ്ടി നിൽക്കുന്ന. രാജേഷ് പാസ്റ്റർ മകൻ്റെ ഫ്യൂണറലിൻ്റെ ആ വീഡിയോ ഞാൻ കണ്ടു. എന്തൊരു പ്രത്യാശയാണ് കേട്ടോ. എത്ര പ്രത്യാശയോടുകൂടിയാണ് 23 വയസ്സുള്ള മരിച്ചുപോയ മകൻ്റെ ഡെഡ് ബോഡിയുടെ മുമ്പിൽ ആ പിതാവും മാതാവും, പ്രത്യേകിച്ചും ആ മരിച്ചുപോയ സ്റ്റീവ് മോൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്ര പവർഫുൾ ആണെന്നറിയാമോ? കാരണം എന്താ? അവർ നോർത്ത് ഇന്ത്യയിലുള്ള നോർത്ത് ഇന്ത്യയെ സ്നേഹിക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന ദൈവമക്കളാണ്. വിശ്വാസം ഞാൻ കാണുന്നത് അവരിലൊക്കെയാണ്. നല്ല പാസ്റ്റർമാരെ ഞാൻ കാണുന്നത് അവരിലൊക്കെയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. എൻ്റെ വാക്കുകൾ ഒരുപക്ഷെ അല്പം ഉയർന്നു പോയിട്ടുണ്ടാകാം. എൻ്റെ ഹൃദയത്തിലെ ആ ദുഃഖം കൊണ്ടും വികാരം കൊണ്ടുമാണ്. ക്ഷമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.